കാലിന്റെ മുട്ടുവേദന. എന്റെ ഫ്രണ്ട് പൂനെയിലായിരിക്കണേ. രാവിലെ തൊട്ട് ആ കുട്ടി ഒരുപാട് ടെൻഷനായിരുന്നേ. കാല് മുട്ടുവേദന പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്തേ. അപ്പൊ ഞാൻ പറഞ്ഞു ഉച്ചയ്ക്കൊക്കെ ഞാൻ മെസ്സേജ് അയച്ചു പ്രാർത്ഥിക്കാട്ടോ, ടെൻഷൻ ആവണ്ട, സമാധാനപ്പെടുക പറഞ്ഞു. അതേപോലെ ഒരു 8:30 മണിയാകുമ്പോ ഞാൻ വിളിച്ചു, എങ്ങനെയുണ്ട് ചോദിച്ചപ്പോ എണീക്കാൻ വയ്യ ഗിരിജ, ഭയങ്കര വേദനയാണ് പറഞ്ഞു. ഞാൻ ഒരു വാക്ക് പ്രാർത്ഥിച്ചു. എന്തായാലും രാത്രി 10 മണിക്ക് ശേഷം നീ വിളിക്കുക എന്നും പറയണ്ട, ഓക്കെ എന്ന് മാത്രം പറഞ്ഞാൽ മതി പറഞ്ഞു. അപ്പൊ ബ്രദർ പറയലും ആ കുട്ടി മെസ്സേജ് അയച്ചു ഓക്കെ എന്ന്. ദൈവം അവിടെ പ്രവർത്തിച്ചു ബ്രദർ. വലിയൊരു അനുഗ്രഹമാണ്,
ആമേൻ. ഇത് വലിയൊരു അത്ഭുതമാണ്. ഗിരിജ സിസ്റ്റർ പറഞ്ഞു തന്നെ മുംബൈയിലുള്ള ആൾ വേദനയാൽ ഭാരപ്പെട്ടു.
വലിയൊരു അത്ഭുതമാണ്.
അവർക്ക് പ്രാർത്ഥിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു വേദന ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച സമയത്ത് സിസ്റ്റർ ഒരു കൺഫർമേഷൻ വേണം, സൗഖ്യമായെങ്കിൽ അവർ ഓക്കെ എന്ന് മെസ്സേജ് അയക്കും. പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ സമയത്ത് തന്നെ അവരെന്ത് ചെയ്തു, ഓക്കെ എന്നുള്ള മെസ്സേജിൻ്റെ അർത്ഥം സൗഖ്യമായി. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളിലൂടെ കർത്താവ് പ്രവർത്തിക്കാൻ ഇടയായിത്തീരും. God bless you. കർത്താവ് കൊടുത്ത സൗഖ്യത്തിന് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
എനിക്കൊരെണ്ണം പറയാനുണ്ട് ബ്രദറെ. ഞാനൊരു 2 വർഷം മുമ്പ് ഒരു വീട്ടിൽ ഒരു വെരിക്കോസ് വെയിനിന്റെ വലിയ ഒരു വ്രണമായിട്ട് പോയി ഒരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ പോയായിരുന്നു.
പറഞ്ഞു.
അപ്പൊ ഈ കഴിഞ്ഞ ദിവസം പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, 9 വർഷമായിട്ട് ഇത് സഹിച്ചുകൊണ്ടിരിക്കുക, അതിൽ നിന്ന് വെള്ളം ഒഴുകുകയും നാറ്റമൊക്കെ കാരണം പുള്ളിക്കാരത്തിക്ക് ഒരു മനുഷ്യരെ അടുത്തോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ ചെന്നപ്പോ എന്നോട് പറഞ്ഞു, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് പ്രാർത്ഥിച്ചേച്ചും പോയി കഴിഞ്ഞ പിന്നെ പുള്ളിക്കാരത്തി ശരിക്കും ഉറങ്ങാൻ തുടങ്ങി. അല്ലെങ്കിൽ രാത്രിയിലൊന്നും ഒരിക്കലും ഉറങ്ങാറില്ല, അതുമാതിരി വേദനയായിരുന്നു. അപ്പൊ ഇന്നലെ എന്നോട് പറഞ്ഞു, ഞാൻ നല്ല സുഖമായിട്ട് ഇപ്പൊ കിടന്ന് ഉറങ്ങണത്, ആ വേദനയില്ല. പിന്നെ ആ വ്രണം നികന്ന് നികന്ന് കേറി വന്ന് ഇനി ശകലവും കൂടെ ഉണങ്ങാനുള്ളൂ. ഞാൻ ദൈവത്തിന് നന്ദി.
ആമേൻ. ഇത് വലിയൊരു സാക്ഷി തന്നെ. ആന്റിയുടെ പേരെങ്ങനെയായിരുന്നു?
ചിന്നാന്ന് പുള്ളിക്കാരത്തിയുടെ പേര്.
അല്ല, ഇപ്പൊ പറയുന്ന സഹോദരന്റെ പേരെന്നാ?
എന്റെ പേര് അമ്മുക്കുട്ടി പരമേശ്വരൻ.
ആ, അമ്മുക്കുട്ടി സഹോദരി പറഞ്ഞ സാക്ഷ്യം കേട്ടോ. അമ്മുക്കുട്ടി സഹോദരി രോഗസൗഖ്യത്തിന്റെ വചനം കേട്ടാണോ പോകാൻ തയ്യാറായത്?
അതെ ബ്രദറെ, എനിക്ക് ഒരു ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പോകാനായിട്ടൊരു ശക്തി, ഒരു ഇത് തോന്നിയത് തന്നെ ഈ കൂട്ടായ്മയിൽ കയറിയ പിന്നെ. അതുവരെ ഞാൻ പ്രാർത്ഥിക്കുമെങ്കിലും മറ്റുള്ളവരുടെ ഇത് കൈവച്ച് പ്രാർത്ഥിക്കാനായിട്ട് ധൈര്യം ഇല്ലായിരുന്നു. ഈ പറഞ്ഞവണ്ണം ഇങ്ങോട്ട്
ഇത് വലിയ സാക്ഷ്യം കേട്ടോ. ഇത് വലിയ രണ്ട് സാക്ഷ്യമുണ്ട്. ഒന്ന്, ആ പറഞ്ഞു.
അവരുടെ ഇങ്ങോട്ട് കയറുമെന്നൊക്കെ ഇങ്ങനെയൊക്കെ ഓരോരുത്തരൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തിയിരുന്നതുകൊണ്ടൊരു ധൈര്യം ഇല്ലായിരുന്നു. ഇപ്പൊ ഞാൻ അങ്ങനെ പോകും. ഇപ്പൊ ഞാൻ ആ ഒരു
ഇത് ഞാൻ പറയുന്നത് ഇത് രണ്ട് സാക്ഷ്യമാണ്. ഒന്ന് ആൻറ്റി പറഞ്ഞ പോലെ തന്നെ, അമ്മുക്കുട്ടി ആൻറ്റി പറഞ്ഞ പോലെ തന്നെ, ഒന്ന് പ്രാർത്ഥിക്കാൻ പേടിയായിരുന്നു. കാര്യം പലരും പഠിപ്പിച്ചു, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ പിശാച് തിരിച്ചടിക്കും എന്നുള്ള പേടിച്ചിരിക്കുമായിരുന്നു. നമ്മൾ രോഗസൗഖ്യത്തിൻ്റെ ക്ലാസ് കേട്ട മനസ്സിലായി, ഇല്ല, ഒരു തിരിച്ചടിയും കിട്ടത്തില്ല, ഞാൻ അനേകർക്ക് അനുഗ്രഹമാണെന്നുള്ള രോഗസൗഖ്യത്തിൻ്റെ ക്ലാസ് കേട്ട് പറഞ്ഞ പോലെ തന്നെ 9 വർഷമായിട്ട് വെരിക്കോസ് വൈൻ്റെ രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്തൊരു സഹോദരിയെ പറ്റിയാണ് പറഞ്ഞത്. ആൻറ്റി എന്ത് ചെയ്തു?
ആ വീട്ടിൽ പോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ അവർ പറഞ്ഞ വാക്ക് കേട്ടോ, പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ഈ 9 വർഷമായിട്ട് രാത്രി ഉറക്കമില്ലാത്ത ആളായിരുന്നു, സ്വസ്ഥമായിട്ട് ഉറങ്ങി. എനിക്കിപ്പോൾ വേദന പൂർണ്ണമായി മാറി. ആ വ്രണം ചുരുങ്ങി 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 എന്ത് ചെയ്തു, ഉണങ്ങി വന്നു. വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞാൽ 9 വർഷമായിട്ടുള്ള രോഗമാണ്. 10-ാം വർഷത്തോട് കിടക്കാൻ പോവുക. അതിൻ്റെ അർത്ഥം ജീവിതകാലം മുഴുവൻ പിശാച് രോഗബന്ധന വിട്ട് കടത്താൻ നോക്കിയതാണ്. പക്ഷെ ദൈവരാജ്യത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞപ്പോൾ രോഗത്തിൻ്റെ ആത്മാവ് വിട്ടുപോയി. ഒരാൾ 9 വർഷമായിട്ട് വേദന കൊണ്ട് ഉറങ്ങാൻ പറ്റും, നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. നമുക്ക് തന്നെ അറിയാം, ചെറിയ ഒരു ആവി വന്നാൽ, കൊതുക് വന്നാൽ നമ്മുടെ ഉറക്കം നഷ്ടപ്പെടാൻ എന്നെ ബുദ്ധിമുട്ട്. അപ്പോൾ വേദന കൊണ്ട് ഒരു വ്യക്തിക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മൾ കേട്ടില്ല സാക്ഷ്യം, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടോ. നിങ്ങൾ വീട്ടിൽ കുത്തിയിരിക്കില്ല കേട്ടോ. നിങ്ങൾ വീട്ടിൽ കുത്തിയിരുന്നാൽ ദൈവരാജ്യത്തിൻ്റെ ശക്തി അവിടെ ഇരിക്കത്തേ ഉള്ളൂ. നിങ്ങൾ ആ വീട്ടിൽ, ഞാൻ അമ്മുക്കുട്ടി ആൻറ്റി പോയി പ്രാർത്ഥിച്ചല്ലോ, ഞാൻ ഉറപ്പായിട്ടും ഇതിന് പ്രതിഫലമുണ്ട് കേട്ടോ. കുടുംബത്തിൽ യേശു അത്ഭുതം ചെയ്യും. കർത്താവ് പ്രതിഫലം തരുന്ന അങ്ങനെയാണ്. മറ്റൊരാൾക്ക് വേണ്ടി സുവിശേഷം പറയുമ്പോൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, അവരെ നിങ്ങൾ സൗഖ്യമാക്കുമ്പോൾ, അവരുടെ സൗഖ്യത്തിൽ നിങ്ങളൊരു പങ്കാളിയാകുമ്പോൾ, നിങ്ങൾ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പോലും പ്രതിഫലമാണ്. നമ്മുടെ മക്കളുടെ വിഷയത്തിൽ നമ്മൾ കരയുമ്പോൾ യേശുവിന് വേണ്ടി ഇറങ്ങി അത്ഭുതം നടക്കുന്നത് കാണാൻ പറ്റും നിങ്ങൾ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ഇനി ഇതേപോലെ പോകണം, അനേക വീട്ടിൽ പോയിട്ട് പോകണം, രോഗികളെ സൗഖ്യമാക്കണം, ഭൂതങ്ങളെ പുറത്താക്കണം, ദൈവരാജ്യം പ്രസംഗിക്കണം, മരിച്ചതിനെ ഉയർപ്പിക്കണം. മത്തായി 10 പറയുന്നത് പോലെ.
Hello
കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
Hello hello
hello
ആ പറഞ്ഞു,
hello brother.
hello
Hello.
പറഞ്ഞു, ആ പറഞ്ഞു,
ആ ഞാൻ
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, ആ ആ പറഞ്ഞു ബ്രദറെ,
hello, കേൾക്കാമോ? ആ സാറേ, എൻ്റെ പിന്നെ ബ്രദറെ, എൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. ഹലോ, കേൾക്കാമോ സാറേ?
പറഞ്ഞു പറഞ്ഞു കേൾക്കും.
കേൾക്കാം. ആ എൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. ഞാനിപ്പോൾ നാലാമത്തെ അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഈ പ്രാർത്ഥന കേൾക്കുന്നത്. എനിക്കൊരു സുഹൃത്ത് ഇട്ട് തന്നതാണ് ഈ ലിങ്ക്. അപ്പോൾ ഞാൻ ചിക്കൻ ഗുനിയ വന്ന് തളർന്നു പോയിട്ട് 15 വർഷം കഴിഞ്ഞു സാറേ. അപ്പം ഇപ്പം ഞാൻ ഏറ്റു നടക്കുന്നുണ്ട്, ഒരു 10-70% എന്നാലും ശരീരത്തിനുള്ളിൽ മുഴുവൻ നല്ല രോഗമുണ്ട്. പിന്നെ ഇത്രയും വർഷമായിട്ട് വേറെ ജോലികളൊന്നും ചെയ്യത്തില്ല. ഇപ്പം ജോലികളൊന്നും അങ്ങനെ ചെയ്യാവുന്ന രീതിയിലല്ല. ഇപ്പം പിന്നെ കിട്ടുന്ന ചെറിയ ചെറിയ ജോലികളൊന്നും ഇപ്പോൾ സ്റ്റോപ്പായി പോയി. ബിസിനസ് ഈ ഇടനിലക്കാരനായിട്ടുള്ള ബിസിനസ് എനിക്കുണ്ട്. അതായത് ഈ സ്ഥലത്തിൻ്റെയൊക്കെ കച്ചവടം, അങ്ങനെയുള്ള പല ബിസിനസ് ഒന്നും നടക്കുന്നില്ല. എല്ലാം ഈ നെഗറ്റീവ് അത്ര ഒന്ന് വരുമ്പോഴും പെട്ടെന്ന് നെഗറ്റീവ് മനസ്സിൽ വരും. പിന്നെ അത് വർക്കൗട്ട് ചെയ്യുന്ന പോലെ ലാസ്റ്റ് ഫിനിഷിംഗ് പോയിന്റിൽ പൈസ കയ്യിലോട്ട് കിട്ടേണ്ട സമയത്ത് അത് നിന്ന് പോവുക. ഇത്ര വർഷമായിട്ടൊരു പരിപാടിയില്ല. ഓരോരുത്തരുടെ സഹായം കൊണ്ടാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ കഴിയുന്നത്. അപ്പം സാറിന്റെ
ബ്രദറെ, ഇത് കേട്ടോണം. ഇത് ഈ പ്രാർത്ഥനാ വിഷയം പറയുമ്പോൾ ഞാൻ ഒരു അങ്ങോട്ട് പറയാം. കർത്താവായ യേശു പറയണം, എൻ്റെ ചിക്കൻ ഗുനിയ നിമിത്തം എൻ്റെ ആരോഗ്യത്തെ കളഞ്ഞു കുടിച്ച ഈ രോഗം യേശു ക്രൂശിൽ വഹിച്ചതാണ്. പറയണം, കർത്താവിൻ്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നന്മയും കരുണയും, സങ്കീർത്തനം 23, നന്മയും കരുണയും എൻ്റെ പുറകെ വരും, ഇനി എൻ്റെ നന്മ നഷ്ടപ്പെടത്തില്ല.
ഇതാണ് കർത്താവിലുള്ള നമ്മുടെ ഉറപ്പ്. ബ്രദർ, ഇനി എല്ലാ ദിവസവും മരുന്ന് കഴിക്കുന്നത് പോലെ വചനം പറയണം. യേശു എൻ്റെ രോഗത്തെ വഹിച്ചു. ഇങ്ങനെ പറയണം, യേശു എൻ്റെ ചിക്കൻ ഗുനിയ നിമിത്തം എൻ്റെ ശരീരത്തിലുണ്ടായ തളർച്ച ബുദ്ധിമുട്ടുള്ള സാക്ഷാൽ യേശു എൻ്റെ രോഗത്തെ വഹിച്ചു എന്ന വചനം ബ്രാക്കറ്റ് ഇട്ടിട്ട് രോഗം എന്നുള്ളിടത്ത് എൻ്റെ രോഗം ചേർക്കുക, പറയുക, എൻ്റെ യേശുവിൻ്റെ മുറിവിനാൽ എനിക്ക് സൗഖ്യം. നടക്കണം. നമുക്ക് വേച്ച് വേച്ച് നടക്കുക എന്നുള്ള യേശു പറഞ്ഞ കിടക്ക എടുത്ത് നടക്കാനാണ് പറഞ്ഞത്. സഹോദര, ധൈര്യമായിട്ടിരുന്നോണം, കർത്താവ് നടത്തും, ദൈവം അത്ഭുതമാക്കി മാറ്റും കേട്ടോ.
ആ ആമേൻ ആമേൻ. ഹലോ ഹലോ, ആ ഇടയ്ക്ക് മ്യൂട്ടായി പോയി.
ആ, ധൈര്യമായിട്ടിരിക്കുക.
Okay
hello
ആ,
okay.
Hello brother.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഹലോ. എനിക്ക് ഞാൻ ഇന്നലെ പറയേണ്ടതായിരുന്നു, പറ്റിയില്ല. എൻ്റെ മോന് ഇടയ്ക്കിടയ്ക്ക് വയറ് കമ്പിക്കലും ആഹാരം കഴിക്കാൻ പറ്റാതെയും ഒരു അസുഖമുണ്ട്. അത് മരുന്നൊന്നും കഴിച്ചിട്ട് അവന് മരുന്നൊക്കെ കഴിച്ചു നോക്കി ഒന്നും കമ്മിയില്ല.
എത്ര നാളായിട്ട്?
മിനിഞ്ഞാന്നും ഇത് വർഷങ്ങളായിട്ടുണ്ട്.
എത്ര വർഷമാണ് സിസ്റ്ററെ?
അത് ഇത് ഒരു ചുരുങ്ങിയത് ഒരു 10-20 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും.
ഓ, പറഞ്ഞു പറഞ്ഞു.
അത് മിനിഞ്ഞാന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര വേദന, വയറ് അവന് കിടക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല, ഛർദ്ദിക്കുന്നുമില്ല. എന്ന് വെച്ചാൽ ആഹാരം കഴിക്കാനൊന്നും പറ്റുന്നില്ല. ആശുപത്രി പോകാന്ന് പറഞ്ഞാൽ അതും വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ ഈ മെസ്സേജ് ഈ സൂമിൽ കേട്ടിട്ട് ഒന്ന് മയങ്ങി. 11:30 ആകുമ്പോൾ അവൻ എണീറ്റിട്ട് വന്നിട്ട്, അമ്മ എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല, തീരെ പറ്റുന്നില്ല, അമ്മയൊന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. ഞാൻ ആ സഹോദരി പറയുന്ന പോലെ പേടിച്ച് പേടിച്ചിട്ട് തന്നെയാണ്, ദൈവമേ എന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ, ഞാൻ അങ്ങനെ മനസ്സുരുകി ഞാൻ പ്രാർത്ഥിച്ചു. ദൈവമേ അവന്റെ അസുഖത്തിനെ എടുത്തു മാറ്റണം, വയറുവേദന എടുത്തു മാറ്റണം, വയറ് കമ്പിക്കൽ എടുത്തു മാറ്റണം, യേശുവിന്റെ തിരുമുറിവിനാൽ സൗഖ്യം വരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കുറച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതും ഫുള്ള് ഛർദ്ദിച്ചു. ഛർദ്ദിച്ച് അതിന് ശേഷം പിന്നെ നോക്കുമ്പോൾ അവൻ സുഖമായിട്ടൊന്ന് ഉറങ്ങി. ഉറങ്ങി രാവിലെ എണീറ്റ് ചോദിച്ചപ്പോ ഇല്ലമ്മ ഇപ്പൊ എല്ലാം ശരിയായി പോലെയാണ് കാണുന്നത്, ഒന്നും കാണാനില്ല, അപ്പൊ ഇന്ന് ഇത്രയും നേരം ഒന്നും ഒരു കുഴപ്പമില്ല.
ഇത് വലിയ സാക്ഷിയാണ്. ഞാൻ എന്തുകൊണ്ടാണ് എത്ര വർഷമെന്ന് ചോദിച്ചത്?
ദൈവത്തിന്
20 വർഷമായിട്ട് സിസ്റ്റർ പറഞ്ഞ കേട്ടില്ല ഈ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പറഞ്ഞ പോലെ വേദന കൊണ്ട് ഭാരപ്പെടുവാണ്. സ്വന്തം അമ്മയ്ക്കിത് കാണാൻ പറ്റത്തില്ല. പക്ഷെ അമ്മ എന്ത് ചെയ്തു? ഉള്ള വചനമെല്ലാം കേട്ടങ്ങ് ബലപ്പെടുത്തി. അവർ പറഞ്ഞ നേരത്തെ പേടിയായിരുന്നു, പ്രാർത്ഥിച്ചാൽ പിശാച് അടിക്കുമോ അല്ലേ, രോഗം നമുക്ക് പകരുമോ എന്നുള്ള പിശാചിൻ്റെ ഉപദേശമാണത്.
പേടി. അത് എന്റെ പ്രാർത്ഥന ശക്തിയുണ്ടോ? അത് എന്റെ പ്രാർത്ഥന ശക്തിയുണ്ടോ?
ആ പിശാചിൻ്റെ ഉപദേശമാണ്. അങ്ങനെയുള്ള ഉപദേശിമാരുടെ പ്രസംഗം കേൾക്കുമ്പോൾ എന്ത് ചെയ്തോണം?
അതെ അതെ
അവർക്ക് വേണ്ടി സഹോദര കർത്താവ് അവർ സത്യം അറിയാൻ വേണ്ടി അവരെ വിമർശിക്കാൻ എതിർക്കാനൊന്നും പോകരുത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പക്ഷെ ചെവി കൊടുക്കരുത്. അങ്ങനെയുള്ള പ്രസംഗങ്ങൾ കേൾക്കരുത്. അങ്ങനെയുള്ള പ്രസംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇപ്പോൾ പറഞ്ഞു കേട്ടില്ല, അങ്ങനെ പ്രാർത്ഥിക്കുക. ഇപ്പോൾ സഹോദരി അനുസരിച്ച് നോക്കണം. ഈ രണ്ട് സഹോദരിമാരുടെ സാക്ഷ്യം നമുക്ക് കേൾക്കാം.
അതെ
ഇവർ രണ്ടുപേരും പേടിച്ചിരിക്കുക. മകൻ ഒരു സ്ഥലത്ത് മകൻ എന്ത് ചെയ്തു? രോഗത്താൽ ഭാരപ്പെടുന്നു. നമ്മുടെ തുടക്കത്തിൽ കേട്ട രണ്ട് ആ സെക്ഷൻ പോലെ തന്നെ പേടിച്ചിരിക്കുക രണ്ടുപേരും. അപ്പോൾ എന്ത് ചെയ്തില്ല? ഇവർ പ്രാർത്ഥിക്കത്തില്ല.
അതെ.
ഒന്നാമത്തെ സഹോദരി പേടി മാറി പോയി പ്രാർത്ഥിച്ചപ്പോൾ 9 വർഷമായിട്ടുണ്ടായിരുന്ന രോഗസൗഖ്യം നടന്നു. ഇപ്പോൾ കണ്ടില്ല, 20 വർഷമായിട്ടുണ്ടായിരുന്ന രോഗം സ്വന്തം വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ച് സൗഖ്യം. അപ്പോൾ പിശാചിൻ്റെ കള്ളത്തരമല്ലായിരുന്നു നീ പ്രാർത്ഥിച്ചാൽ അടി കിട്ടുമെന്നുള്ളത്. കണ്ടോ?
നന്ദി.
ആ, ഇതാണ് ദൈവരാജ്യത്തിൻ്റെ ശക്തി. കർത്താവെ അങ്ങ് സൗഖ്യമാക്കിയതിന് നന്ദി. ഇനി അനേകരെ ഇതേപോലെ സൗഖ്യമാക്കുക. അനേക വീട്ടിൽ പോയിട്ട് പറയണം, എൻ്റെ യേശു എൻ്റെ കുഞ്ഞിനെ സൗഖ്യമാക്കിയതുപോലെ നിങ്ങളെയും സൗഖ്യമാക്കും. യേശു ക്രൂശിൽ മരിച്ചത് ഉയർത്തത് കർത്താവിൻ്റെ അത്ഭുതമാണ്.
എനിക്ക് മടി പോലത്തെ സാക്ഷി.
God bless you. പറഞ്ഞു പറഞ്ഞു.
എന്റെ കൈ
പറഞ്ഞോ സിസ്റ്റർ.
പുകയ്യ.
ബ്രദറെ ഞാൻ പറയട്ടെ?
എന്തോ? ആ, പറഞ്ഞോ സിസ്റ്ററെ, ധൈര്യമായിട്ട് പറഞ്ഞു.
ബ്രദറെ, പിന്നെ
എന്തോ?
എന്റെ അമ്മയുടെ അനിയത്തി അമ്പലത്തിൽ രണ്ടു നേരം വിളക്ക് വെക്കുന്നതാ.
ഉം.
അപ്പൊ കഴിഞ്ഞ ദിവസം പനി പിടിച്ച് വിറയലും പനിയായിട്ട് കിടന്നു.
ഉം.
ഞാൻ പോയിട്ട് ഒന്ന് തലക്ക് കൈവച്ച് പ്രാർത്ഥിച്ചു, യേശുവിന്റെ തിരുമുറിവിനാൽ സൗഖ്യമാകട്ടെ എന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു.
ഉം. ഉം.
അടുത്ത ദിവസം ഞാൻ പോയി ചോദിച്ചു സുഖമായോന്ന്.
ഉം.
കുറച്ച് സുഖമുണ്ടെന്ന്.
ഉം.
കാരണം അവർക്ക് പറയാൻ മടിയാ. അടുത്ത ദിവസം വീടിനടുത്ത് ഒരു ബന്ധു തന്നെയാണ് അവര്, ആ കുട്ടി ഇങ്ങനെ ഭയങ്കര കരച്ചില്, ഞാനിപ്പം മരിക്കും ഇപ്പം മരിക്കും പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ആരും അടുത്തേക്ക് പോണില്ല, എല്ലാവരും പറഞ്ഞു പോണ്ട പോണ്ടാന്ന്. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ സിറ്റ് ഔട്ടിൽ ഇരുന്ന് പിന്നെ എൻ്റെ മനസ്സ് പറയാ പോ പോന്ന്. പിന്നെ ബ്രദർ പറഞ്ഞിട്ടില്ലേ മാനസിക രോഗികളെ അടുത്ത് പോകാൻ നിങ്ങൾക്ക് ഭയമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ എന്ത് വന്നാലും വേണ്ടില്ല പോ പോന്ന് പറയല്ലേ.
ഉം.
ഞാൻ അങ്ങോട്ട് പോയി. അവിടുന്ന് ഞാൻ ചോദിച്ചു, ഞാനൊന്ന് അവളെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. അവര് പറഞ്ഞാന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ അവള് നല്ല ഉറക്കം ഉറങ്ങി. നല്ല ഉറക്കം ഉറങ്ങി. രാത്രി എഴുന്നേറ്റപ്പോ ഒരു പ്രശ്നമില്ല. അപ്പൊ അവളെ ചേച്ചിയുടെ ഭർത്താവ് പറഞ്ഞ് ഞാൻ പോയിട്ട് അവളെ അടുത്ത് നിന്ന് എന്തെല്ലോ എടുത്തു പോയിട്ടുണ്ട്, അതോടെ അവൾ ഉറങ്ങിപ്പോയിന്ന്. അത് കഴിഞ്ഞ് എൻ്റെ ഏട്ടൻ്റെ മോളും അവളെ കുട്ടിയുണ്ട് അവിടെ.
ഉം.
അപ്പൊ അവള് നല്ല കാൽവേദനയായിട്ട് പൊളഞ്ഞ് കരയുന്നു. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, യേശുവിൻ്റെ തിരുമുറിവിനാൽ സൗഖ്യം വരട്ടെ. അവൾക്ക് സൗഖ്യമുണ്ടായി. മോൾക്ക് തലവേദനയായിരുന്നു, അതും സൗഖ്യമായി. ഈ ചെറിയ കുട്ടി ബ്രദറെ രാത്രി ഉറക്കേയില്ല കുട്ടിക്ക്. രാത്രി ഞങ്ങളൊക്കെ ഉറങ്ങുമ്പോൾ ഇത് ഉറങ്ങൂല. എന്നിട്ട് കണ്ണിങ്ങനെ തിരുമ്മിയിട്ട് പറയും, ഓ ഉറങ്ങാൻ കഴിയുന്നില്ല ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന്. എന്നിട്ട് എൻ്റെ കൈയെടുത്ത് മോളെ തലയിൽ വെക്കും പ്രാർത്ഥിക്കുന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവൾ ഉറങ്ങുക. പിന്നെ ഒരമ്മായി ഇന്നലെ പനി പിടിച്ച് കിടക്കായിരുന്നു. ഞാൻ പോയി അമ്മായിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അമ്മായി സൗഖ്യമായി. ഇന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ സുഖമുണ്ടെന്ന് പറഞ്ഞു.
ആമേൻ. തീർച്ചയായിട്ടും സിസ്റ്റർ, ഇനി അനേകർക്ക് വേണ്ടി ഇതേപോലെ നിങ്ങൾക്ക് രോഗസൗഖ്യത്തിൻ്റെ ക്ലാസ് കേട്ടത് കൊണ്ടാണോ പോകാൻ പറ്റിയത്?
സ്തോത്രം.
ഞാൻ ചോദിക്കുന്ന വേറൊന്നുമല്ല.
അതെ ബ്രദർ അന്നത് ചോദിച്ചതുകൊണ്ട് എനിക്കൊരു ധൈര്യം വന്നതാ.
ആ, തീർച്ചയായിട്ടും ഞാൻ ചോദിക്കുന്ന വേറൊന്നുമല്ല, നിങ്ങൾക്ക് ആ ക്ലാസ് അനുഗ്രഹമായി എന്നറിയാൻ വേണ്ടിയാണ്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, അതുകൊണ്ട് ഇത് കേട്ടത് കൊണ്ട് എന്ത് ഗുണമുണ്ടായി? അനേക രോഗികൾ ഇന്ന് സൗഖ്യമായത് സാക്ഷ്യം നമുക്ക് കേൾക്കാൻ പറ്റി. അപ്പം ഇത് നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നെങ്കിലോ നിങ്ങൾ അവിടെ പോയിട്ട് സഹതാപം വെച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇത് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ചാടിക്കൈ വെച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവരുടെ വിടുതൽ കാണുവാൻ കർത്താവ് ഇടയാക്കി. അപ്പോൾ ഇനി എന്ത് ചെയ്യുക? ഇതേപോലെ അനേകർക്ക് വേണ്ടി പോയി പ്രാർത്ഥിക്കണം, അനേകരെ സൗഖ്യമാക്കണം. ഇതാണ് ദൈവരാജ്യം. നമ്മളിപ്പോഴും ഇത് വരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ ഇത് നിങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്നു. അതിൻ്റെ തെളിവുകളാണ് ഈ കാണുന്നതും കേൾക്കുന്നതും മുഴുവനും. നമ്മൾ വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ കേൾക്കുമ്പോൾ കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാവും. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ സിസ്റ്ററെ. ഇനിയും പ്രാർത്ഥിക്കുക യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, ഞാനൊരു സാക്ഷ്യം പറയട്ടെ?
പറഞ്ഞു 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 പറഞ്ഞു.
കേക്കാവോ?
പറഞ്ഞു, കേൾക്കുന്നുണ്ട്.
ബ്രദറെ, ഞാനില്ലേ 2 ദിവസം മുന്നേ ഞാൻ ഫ്ലാസ്കില് വെള്ളം തിളപ്പിച്ച് വെച്ച രാത്രി കുടിക്കാൻ വേണ്ടി ഇങ്ങനെ കിടക്കാനടുത്ത് കൊണ്ടുവയ്ക്കാൻ വേണ്ടിട്ട് ഫ്ലാസ്കിൽ വെള്ളം, അപ്പൊ നല്ല തിളച്ച വെള്ളമായിരുന്നു. അപ്പൊ ഞാനത് ഫ്ലാസ്കിൽ അടച്ച് അടപ്പ് ശരിക്കും അടച്ചില്ല. എന്നിട്ട് കിടക്കാൻ നേരെ പോകാൻ നേരത്ത് അടുക്കളയിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കയ്യിൽ ഇങ്ങനെ പിടിച്ചപ്പോ അടപ്പ് മുറുക്കി അടയ്ക്കാത്തതുകൊണ്ട് ഫ്ലാസ്ക് ചെരിഞ്ഞിട്ട് ആ വെള്ളം എൻ്റെ കയ്യിലേക്ക് വീണു. അപ്പൊ എൻ്റെ കൈ പൊള്ളിയിട്ട് എനിക്ക് പെട്ടെന്ന് ഭയങ്കര പുകച്ചിലായി. ഞാൻ എന്നിട്ട് ഈ ഒരു ഓയിൽമെന്റ് ഉണ്ട് പൊള്ളുന്നതിന് തേക്കുന്നത്, അത് തേച്ചിട്ടും പുകച്ചിൽ മാറുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയും പുകച്ചിൽ കൂടി കൂടി വരിക. അപ്പൊ ഞാൻ വേഗം യേശുവിന്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നത് ഞാനിങ്ങനെ അപ്പൊ ഈ സൂമിൽ ഞാൻ പ്രാർത്ഥന കേട്ടോണ്ടിരിക്കുന്ന സമയത്താ ഞാൻ കൈവച്ചിങ്ങനെ പ്രാർത്ഥിച്ചു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കൈന്റെ പുകച്ചിൽ മാറി.
ആമേൻ. തീർച്ചയായിട്ടും പ്രീസ്റ്റ് പറഞ്ഞത് തന്നെ നമ്മുടെ ഏത് ബുദ്ധിമുട്ടായിക്കോട്ടെ, ഏത് രോഗമായിക്കോട്ടെ, ഏത് അവസ്ഥ ആയിക്കോട്ടെ, യേശുവിൻ്റെ നാമത്തിൽ പറയുമ്പോൾ അവിടെ അത്ഭുതം നടക്കുന്നുള്ള തെളിവാണ്. പ്രാർത്ഥിച്ചു ആ നിമിഷം തന്നെ അത് വിട്ടുമാറാനിടയിൽ. നമുക്കറിയാം അങ്ങനെയൊക്കെ സംഭവിച്ചാൽ അതിങ്ങനെ നിൽക്കത്തേ ഉള്ളൂ, വേദനയായിട്ടും പുകച്ചിലുമായിട്ടും. പക്ഷേ ഇൻസ്റ്റൻ്റ്ലി അത് വിട്ടുമാറി. കർത്താവ് അങ്ങ് തൊട്ടതിന് നന്ദി, സൗഖ്യമാക്കിയതിന് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. മറ്റാരും കൂടെ ഉണ്ടെങ്കിൽ വേഗത്തിൽ പറഞ്ഞാട്ടെ.
Praise the Lord, ബ്രദറെ.
Brother ഹലോ.
ബ്രദറെ.
പറഞ്ഞു.
ബ്രദറെ, ഒരു ഇന്നലത്തെ മെസ്സേജെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞോട്ടെ.
എന്തോ?
ഇന്നലത്തെ മെസ്സേജ് ഏറ്റവും അനുഗ്രഹമായിരുന്നു. എല്ലാരും രക്ഷിക്കപ്പെട്ടു വിശ്വാസിയായ പിന്നെ അവിശ്വാസിയോട് ഇണയില്ലാ പിണ കൂടരുതെന്ന് പറയും. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് പേടി വരും. നമ്മ അങ്ങനെയുള്ളവര് മിണ്ടരുത്.